സദൃശ്യവാക്യങ്ങൾ 10:12. പക വഴക്കുകൾക്ക് കാരണമാകുന്നു, സ്നേഹമോ സകല ലംഘനങ്ങളെയും മൂടുന്നു. ഒരു വ്യക്തിയെ, ഒരു സമൂഹത്തെ ഇഷ്ടമല്ലെങ്കിൽ അവർ എന്ത് ചെയ്താലും അത് തെറ്റെന്ന് വ്യാഖ്യാനിക്കപ്പെടും. നല്ല പ്രവൃത്തികൾ ചെയ്താലും അതിനെയും തെറ്റായി വളച്ചൊടിക്കും. എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിക്കാനായി നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഏതു വിധേനയും അവരെ നശിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും. വെറുപ്പിൻ്റെ ലോകത്താണ് നാം ജീവിക്കുന്നതെന്നതിനാൽ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. കരുതലോടെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും വേണം. നമ്മെ വെറുക്കുന്നവരെ പോലും ശത്രുക്കളെ പോലും സ്നേഹിക്കാനാണ് യേശു പഠിപ്പിച്ചത്. കാലാകാലങ്ങളായി തലമുറകളായി വെറുപ്പും പകയും കൈമാറി ഒരു കാലത്തും സമാധാനമില്ലാത്ത, നിരന്തരം വഴക്കുകളും കൊലപാതകങ്ങളും യുദ്ധങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിനെ മഹത്തരമെന്ന് കാണുന്ന ഒരു ലോകത്തിലാണ് യേശുക്രിസ്തു സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശം കൈമാറിയത്. അവിടുത്തെ ജീവിതം കൊണ്ട് തന്നെ അത് എങ്ങനെ പ്രായോഗികമാക്കണമെന്ന് കാണിച്ചു തന്നു. പ്രതികാരം ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, കൊല ചെയ്യുന്നവർക്ക് വേണ്ടി അവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ അവിടുന്ന് മാതൃക കാണിച്ചു തന്നു. അതിനേക്കാൾ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പാഠം വേറെ ആർക്കും നൽകാൻ കഴിയുകയില്ല. പക വഴക്കുകൾക്കാധാരമെങ്കിൽ സ്നേഹം സകല ലംഘനങ്ങളെയും മൂടുന്നു. യഥാർത്ഥ ദൈവസ്നേഹം ഉള്ളിലുള്ളവർക്ക് ചില ലംഘനങ്ങളെപ്പോലും ക്ഷമിക്കാതെ വിടാനാവുകയില്ല. ദൈവം നമ്മോട് ക്ഷമിച്ചപ്പോൾ ഏതെങ്കിലും ചിലത് മാറ്റി നിർത്തിയല്ല, പൂർണ്ണമായും അവിടുന്ന് ക്ഷമിച്ചു എന്നത് വിശ്വസിക്കുന്നെങ്കിൽ, അത് ജീവിതത്തിൽ അനുഭവിക്കുന്നെങ്കിൽ നമുക്ക് എങ്ങനെ ക്ഷമിക്കാതിരിക്കാൻ കഴിയും? ക്ഷമിക്കാതിരിക്കുന്നിടത്തോളം നമ്മുടെ ഹൃദയം അതിനാലുള്ള ഭാരത്തിന് അടിമപ്പെട്ടിരിക്കും. ദൈവിക സ്നേഹം അനുഭവിക്കാൻ കഴിയാതെ വേദനിച്ചുകൊണ്ടിരിക്കും. ദൈവകരങ്ങളിൽ സകലതും ഭരമേൽപ്പിച്ച് ക്ഷമിക്കുന്നവർ ദൈവത്താൽ ആദരിക്കപ്പെടും. അതുല്യമായ ഈ ദൈവസ്നേഹം നമ്മിൽ നിറയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.